ഞാൻ എൻ്റെ തേനീച്ചപ്പെട്ടിയിൽ നമ്മുടെ ഇവർക്ക് തീറ്റ കൊടുക്ക കൊടുത്തതാണ്. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര ലായനി. ജൂൺ മുതൽ ഡിസംബർ വരെ ഇവർക്ക് പഞ്ചസാര ലായനി കൊടുക്കണം. ഒരു പെട്ടിയിൽ അഥവാ ഒരു ബോക്സിൽ ഒരു ആഴ്ചയിൽ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര എന്ന തോതിൽ കൊടുക്കണം. പഞ്ചസാര കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു കപ്പ് പഞ്ചസാര അല്ലെങ്കിൽ ആ പഞ്ചസാരയുടെ അളവിനനുസരിച്ച് അതേ സമമായി തന്നെ ജലം ഉപയോഗിച്ച് പഞ്ചസാരയും ജലവും ഒരേ രൂപത്തിൽ, അഥവാ ഒരു ഗ്ലാസ് നിറച്ച് പഞ്ചസാരയുണ്ടെങ്കിൽ ആ ഗ്ലാസ് നിറച്ച് വെള്ളം ഉപയോഗിച്ച് അത് നല്ലവണ്ണം തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ചൂടാറിയതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ തീറ്റ നിർബന്ധമാണ്. ജൂൺ മുതൽ ഡിസംബർ വരെ ഇവർക്ക് തീറ്റ കൊടുക്കണം. അവർക്ക് കാരണം അവർക്ക് ക്ഷാമകാലമാണ്. ആ സമയത്ത് ഇവർക്ക് തേനിൽ പോവുക എവിടെയും തേൻ കിട്ടാത്തൊരു സമയമാണ്. ഇവർക്ക് ജനുവരി മുതൽ ഏപ്രിൽ വരെയാണ് ഇവർക്ക് തേനുള്ള സമയം. ആ സമയത്ത് നിങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് നമ്മുടെ പ്രകൃതിയിൽ തന്നെ തേൻ ഇഷ്ടംപോലെയുണ്ട്. ഞാനിപ്പോൾ ഇത് ഇതിൽ ഒഴിച്ചു കൊടു കൊടുത്തത് ഒരു അഞ്ച് മിനിറ്റായിട്ടുള്ളൂ. ഈ ചിരട്ടയിലേക്ക് നമ്മുടെ ഈ നമ്മുടെ പഞ്ചസാര ലായനി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ലായനി ഒരു അഞ്ച് മിനിറ്റ് ആയതോടുകൂടി ഇവർക്ക് ഇത് ഫുള്ള് കാലിയാക്കി. ഇതാ ചിരട്ട നിറച്ചുണ്ടായിരുന്നു. എത്രയും എത്ര വളരെ പെട്ടെന്നാണ് ഇവർ ഇത് കുടിച്ചു തീർക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന പഞ്ചസാര ലായനി ഒരു അരമണിക്കൂർ ഉള്ളിൽ തന്നെ അത് കുടിച്ച് ഇവർ കുടിച്ച് കാലിയാക്കുന്നത് തന്നെ കാലിയാക്കുന്നതാണ്. ഇവർ കുടിക്കുന്ന ഈ പഞ്ചസാര ലായനി ഇവിടെ അവ അവർക്കുള്ള ഭക്ഷണമാണ്. അവർ അത് അടയിൽ കൊണ്ട് സ്റ്റോക്ക് ചെയ്തിട്ട് ഇവർ ആവശ്യാനുസരണം ഇവരെ കുട്ടികൾക്കും മറ്റുള്ള മക്കൾക്കും ഇവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാണ് എൻ്റെ വീഡിയോ. പഞ്ചസാര ലായനി നിർബന്ധമായും കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ഇത് വളരുകയില്ല. കാരണം മറ്റ് നേരെ മറിച്ച് കാട്ടിലുള്ള തേനീച്ച അവർക്ക് പകൽ നമ്മുടെ വേനലിൽ അവർ സ്റ്റോക്ക് ചെയ്ത നമ്മുടെ തേൻ മുഴുവൻ അവർക്ക് വർഷക്കാലത്ത് ഉപയോഗിക്കാം. കാരണം അവിടെ ആരും എടുക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ഇത് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് നമ്മുടെ വേനലിൽ സ്റ്റോക്ക് ചെയ്ത തേൻ നമ്മൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മഴക്കാലത്ത് അവർക്ക് തേൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇതിനൊരു മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇവർ കുടിക്കുന്ന രംഗം ഇതാണ് കുടിക്കുന്നത്. ഈ ചിരട്ടിൻ്റെ നടുവിൽ ഇവർ കോല് വെക്കണം. കാരണം ഇതിൽ ഈച്ച വീണ് കഴിഞ്ഞാൽ അത് അവർ കയറിപ്പോരാൻ വേണ്ടി. ഇതാണ് എൻ്റെ വീഡിയോ. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.